എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ കോഴിക്കൂടിൻ്റെ പണി, നമ്മുടെ മേശിരിപ്പണി ഏകദേശം ഒരു എൺപത്തഞ്ച് ശതമാനം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇന്ന് മഴ കാരണം വർക്ക് നടന്നില്ല. മഴ കാരണം രാവിലെ തന്നെ അവർ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ പണിയാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് പണി ഏകദേശം ഒരു എട്ട് ഒൻപത് മണി പത്ത് മണിയായപ്പം പണി നിർത്തി വെക്കേണ്ട വന്ന്. അപ്പോൾ നമ്മുടെ പണിയുടെ കാര്യങ്ങളെ പറ്റിയുള്ള വീഡിയോ ആണ്. നമ്മൾ ഹൈടെക് കൂട് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടിൻ്റെ ലെഗുകൾ തമ്മിലുള്ള വീതി എത്രയാണെന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ വേണം. ഏകദേശമല്ല, കറക്റ്റ് ലെഗുകൾ തമ്മിലുള്ള ലെങ്ത് എത്ര വേണം, അതും പ്രകാരം വേണം നമ്മൾ ഈ കമ്പോസ്റ്റ് കുഴിക്കകത്തുള്ള അതിൻ്റെ കാലുകൾ വരുന്ന ഭാഗം ക്രമീകരിക്കുവാൻ. അപ്പോൾ അത് മെയിനാണ്. അതുപോലെ തന്നെ കൂടിൻ്റെ നീളം, നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കൂട് എത്ര കോഴി ഇടാനാണെന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ വേണം. അതും പ്രകാരം അതിൻ്റെ കൂട് എത്ര നീളമുള്ള കൂടാണ് നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കണം. അതല്ല, കോഴിയും കൂടും എല്ലാം കൂടെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ചെയ്യുവാണെങ്കിൽ ഓക്കെ, അവർക്കറിയാം അവർ കൊണ്ടുവരുന്ന കൂട് എത്രയാണ്. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി കൂടും കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം കൂടിൻ്റെ ലെങ്ത് എല്ലാ കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതും പ്രകാരമാണ് ഇതുണ്ടാക്കിയത്. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ കമ്പോസ്റ്റ് കുഴിയുടെ പണിയാണ് നടക്കുന്നത്. അത് ഏകദേശം കഴിയാറായി. അതും ഇന്ന് തീരേണ്ട വർക്കായിരുന്നു, പക്ഷേ മഴ കാരണം തീർക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കൂടുതൽ കാണിക്കാം, നിങ്ങളെ വീഡിയോയ്ക്കകത്ത് തന്നെ കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കമ്പോസ്റ്റ് കുഴി. ഈ സൈഡിലും ഈ രണ്ട് കുഴിയുടെ ഇടയ്ക്കായിട്ട് നമുക്ക് ഒരു പാസേജ് വരും. നമുക്കിതുവഴി നടന്നു പോയിട്ട് നമുക്ക് ഈ കാണുന്ന രണ്ട് സൈഡിൽ നിൽക്കുന്ന കോഴികൾക്ക് നമുക്ക് തീറ്റ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പാസേജ് ഈ പാസേജ് വഴിയും സെയിം. ഇത് കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് താഴെ ഭയങ്കര കണ്ടമാണല്ലോ, വെള്ളം കയറുമെന്ന്. പക്ഷെ ഒരിക്കലും വെള്ളം കയറില്ല. ഇത് ഏകദേശം താഴോട്ട് പിച്ചിങ് കെട്ടിയിട്ടുണ്ട്, കാണുമ്പോൾ അറിയാലോ. ഇത് ഏകദേശം നമുക്ക് ഒരു ഒരു പതിനഞ്ചടി ഹൈറ്റുണ്ട്. ഒരിക്കലും ഇത്രയും ഹൈറ്റിൽ വെള്ളം കയറുകയില്ല. അങ്ങോട്ട് നോക്കുമ്പോൾ അറിയാം നമ്മുടെ പിച്ചിങ് ലെവലാണ് അതാണ്. ഒരിക്കലും ആ പിച്ചിങ് ലെവലിൽ ഇന്ന് വരെ വെള്ളം വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം കയറിയിട്ടുണ്ട്, അല്ലാതെ ഒരു വെള്ളവും കയറിയിട്ടില്ല. അഥവാ രണ്ടായിരത്തി പതിനെട്ടിലെ കൂട്ടത്തെ വെള്ളം വന്നാലും ചിലപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് കുഴിയിലൊക്കെ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ കോഴി നിൽക്കുന്നിടത്ത് വെള്ളം ഒരിക്കലും കയറുകയില്ല. ഈ കാണുന്ന കമ്പോസ്റ്റ് കുഴിയുടെ മുകളിലാണ് കോഴിക്കൂട് വരുന്നത്. അപ്പോൾ ഏകദേശം നല്ല ഹൈറ്റാകും. അതുപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ ഒരു നൂറ് കോഴിക്കിടാൻ പറ്റിയൊരു കമ്പോസ്റ്റ് കുഴി എടുത്തിട്ടുണ്ട്. അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയായിരുന്നു, പക്ഷേ അവിടെ നമ്മുടെ വാഴകളൊക്കെ കുലച്ച് നിൽക്കുന്നു. നമ്മൾ കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത വാഴകളാണ്. കൊലച്ച വാഴകളൊന്നും നശിപ്പിക്കുന്നില്ല. അത് ഇനിയും വിളവെടുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ എല്ലാ വാഴകളും കൊലച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ വാഴ ഒഴിച്ച് ബാക്കിയെല്ലാം കൊലച്ചിട്ടുണ്ട്. നമ്മൾ വിളവെടുത്തതിന് ശേഷം മാത്രം നമ്മളിങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. എക്സ്റ്റെൻഡ് ചെയ്യും അങ്ങോട്ട്. അതുപോലെ തന്നെ ഈ സൈഡും എക്സ്റ്റെൻഡ് ചെയ്യും. നമുക്ക് കോഴിക്കൂട് പണിയുന്നത് പണിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ മുഴുവനും നമ്മൾ ഇറക്കി വെച്ച്, അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ റൂഫിങ്ങും കാര്യങ്ങളും നമ്മളിടാൻ ഉദ്ദേശിക്കുന്ന ഓടാണ്. ഒരിക്കലും ഷീറ്റ് ഇടുന്നില്ല. കാര്യം ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ചൂട് സമയത്ത് ബുദ്ധിമുട്ടാണ്, നമ്മുടെ ചൂടും കാര്യങ്ങളൊക്കെ. പിന്നെ ഇവിടെ വലിയ ചൂടടിക്കാത്ത ഏരിയ എങ്കിൽ തന്നെ നമ്മൾ ബി ബി ത്രീ എയ്റ്റി കോഴിയാകുമ്പോൾ നമുക്കൊരിക്കലും അധികം ചൂടേൽപ്പിക്കാൻ പാടില്ല. ചൂട് കൂടിക്കഴിഞ്ഞാൽ മുട്ടയും കാര്യങ്ങളൊക്കെ കുറയും. അപ്പം അത് മുൻപേ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഓടിറക്കി വെച്ചത്. ഓട് സെക്കൻഡ് ഹാൻഡ് ഓടാണ്. നമ്മുടെ റൂഫിങ് ചെയ്യാനുള്ള മെറ്റീരിയലാണ് ഈ ഇറക്കി ഇട്ടേക്കുന്നത്. ഇതെല്ലാം ഇനി പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ചെയ്യത്തുള്ളൂ, അല്ലാതെ മുൻപേറെ പെയിൻറ്റ് അടിച്ചിടാനൊന്നും സമയമില്ല. കാര്യം ഈ മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണമേ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അറുന്നൂറ് ഓടോളം നമുക്ക് ചിലവാകും. ഞാൻ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ഓട് സെക്കൻഡ് ഹാൻഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് വേണ്ട കമത്തോട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ കാണുന്ന ഏരിയ എല്ലാം മണ്ണ് ഫില്ല് ചെയ്യാനുള്ളതാണ്. നമ്മളതുപോലെ തന്നെ ഇതിൻ്റെ ഫൗണ്ടേഷൻ ചെയ്തപ്പം ഇതിൻ്റെ ഏറ്റവും അടിവശത്ത് നമ്മൾ എട്ടിഞ്ചിൻ്റെ കട്ടയാണ്, അത് കാണാൻ പറ്റും നിങ്ങൾക്ക്. എട്ടിഞ്ചിൻ്റെ കട്ടയ്ക്കാണ് നമ്മൾ രണ്ട് വരി ഓടിച്ചേക്കുന്നത് ഏറ്റവും അടിയിൽ. അതിൻ്റെ അടിയിൽ ഒരു മൂന്നിഞ്ച് കനത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് എട്ടിഞ്ചിൻ്റെ കട്ട നമ്മൾ രണ്ട് കട്ട എട്ടിഞ്ച് കെട്ടി അതിൻ്റെ കാലും അതേപോലെ എട്ടിഞ്ചിൻ്റെയാണ് കെട്ടിയേക്കുന്നത് അടിവശത്ത്. അതിൻ്റെ മുകളിലോട്ട് നാലിഞ്ചിൻ്റെ കാലാണ് കെട്ടിയേക്കുന്നത്. അപ്പോൾ നാലിഞ്ചിൻ്റെ മതി ആവശ്യമുള്ളൂ. നമ്മൾ പിന്നെ എട്ടിഞ്ചിൻ്റെ മുകളിലോട്ട് വരുന്ന നാലിഞ്ചിൻ്റെ കട്ട അത് തേച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അല്ലാതെ കുഴിയുടെ ഇൻസൈഡൊന്നും തേക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ തറവശം അടിവശം നമ്മൾ മണ്ണായിട്ട് തന്നെ ഇടണം, ഒരിക്കലും തേക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരിക്കലും ആരും സിമെൻറ്റോ കാര്യങ്ങളൊന്നും ചെയ്യല്ലേ. നമുക്കിതിനകത്ത് വരുന്ന ചെറിയ വെള്ളത്തിൻ്റെ അംശവും കാര്യങ്ങളെല്ലാം നേരെ അടിയിലോട്ട് പോയിക്കോളും. ആരും ഇതിനകത്ത് തേക്കാനൊന്നും നിൽക്കരുത്. തേക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തിൽ നമ്മൾ ഈ നിപ്പിൾ ഡ്രിങ്കറാണ് നമ്മൾ കോഴികൾ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നത്. അതിനകത്തു നിന്നൊക്കെ ഒന്നും രണ്ടും ഡ്രോപ്പ് വെള്ളം എപ്പോഴും എങ്ങനെ പോയാലും ഇതിനുള്ളിൽ പോകും. അപ്പോൾ ഈർപ്പമയം ഭൂമിയിലേക്ക് താഴുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് നല്ലതായിരിക്കും. ഇതിൻ്റെ അടിവശം ആരും തേക്കരുത്. ഒരു കാരണവശാലും കോൺക്രീറ്റ് ഇടുവാനോ തേക്കുവാനോ പാടില്ല. ഇതിനകത്തു നിന്ന് ഇനിയും കുറച്ചുകൂടെ മണ്ണ് മാറ്റാനുണ്ട്. ഇതിൻ്റെ നടുക്ക് വശം ഒരു ശകലം കൂടെ മണ്ണെടുക്കും. ഒരു പാത്തി പോലെ ഒരു കുറച്ച് മണ്ണ് മാറ്റും. അത്രയും കൂടെ നമുക്ക് വേസ്റ്റ് അവിടെ കൊള്ളും. അതിന് വേണ്ടിയിട്ട് ഫുള്ളെടുക്കില്ല, ഒരു അരയടിക്ക് ഈ മണ്ണൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് അരയടിക്ക് നമ്മൾ മണ്ണ് മാറ്റാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷെഡ് എ ടൈപ്പ് ഷെഡാണ് ഉദ്ദേശിക്കുന്നത്. വാതിലൊക്കെ ഈ തെങ്ങിൻ്റെ ഈ ഭാഗത്തായിട്ട് വാതിലിടും. വാതിൽ വാതിലിടുമ്പോൾ ചെറിയ വാതിലിടില്ല ആരും, വലിയ വാതിൽ തന്നെ ഇടുക. നമുക്കിതിനകത്തിൽ തീറ്റയും കാര്യങ്ങളൊക്കെ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട്, തീറ്റയും കാര്യങ്ങളും വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അപ്പുറത്തായിട്ട് ടാർപ്പാ കിടക്കുന്ന ഭാഗത്തായിട്ട് നമ്മൾ റൂഫ് ചെയ്തിടുവാണ്. വീണ്ടും പിന്നീട് നമുക്ക് കോഴിക്കൂട് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് അവിടെ നമ്മൾ ഉപയോഗിക്കും. തൽക്കാലം നമുക്കവിടെ തീറ്റയും കാര്യങ്ങളൊക്കെ വെക്കാം. അതുപോലെ തന്നെ ഈ പാസേജുകളിലും നമുക്ക് വെക്കാൻ പറ്റും, ചാക്കോട് കൂടി എടുത്ത് വെക്കാൻ പറ്റും. അപ്പം നനയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പണിയുന്ന സമയത്ത് ശ്രദ്ധിക്കുക. പാസേജിന് ഇട്ടേക്കുന്ന വീതി എന്ന് പറയുന്നത് രണ്ടര അടിയാണ് ഇട്ടേക്കുന്നത്. നമുക്ക് നടന്നു പോകാനുള്ള രണ്ടര അടിയുടെ ആവശ്യമില്ല എങ്കിൽ തന്നെ രണ്ടര അടി ഇട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറായിട്ട് നടന്നു പോകാം. അവിടെ ഇവിടെ നിന്ന് ടച്ച് ആകുമോ, നമുക്ക് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ ഒരു ചാക്ക് ഒന്നോ രണ്ടോ ചാക്ക് തീറ്റയൊക്കെ എടുത്ത് വെക്കാനോ ഒക്കെ ഇത് പറ്റും. തീറ്റ നമുക്ക് ഇവിടെ കൊണ്ട് വെക്കാം, ഈ മണ്ണിൻ്റെ പുറത്ത് വെക്കാം, പ്രശ്നം വരുന്നില്ല. കാര്യം റൂഫൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തിൽ ഈർപ്പമൊക്കെ പോയതിന് ശേഷം നമുക്കിവിടെ വെക്കാൻ പറ്റും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പം ഈ മഴയായതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് പണി മുന്നോട്ട് പോകാനുള്ളത്. ഇനി രണ്ടാഴ്ചയേ ഉള്ളൂ, രണ്ടാഴ്ചയില്ല എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് മനസ്സിൽ. പക്ഷേ എത്ര കണ്ട് നടക്കുമെന്നറിയില്ല, കാലാവസ്ഥ പ്രശ്നം കാരണം. ബാക്കി മെറ്റീരിയലും കാര്യങ്ങളെല്ലാം അടുപ്പിച്ചിട്ടേക്കുവാണ്. അതുപോലെ തന്നെ ഹൈടെക് കോഴിക്കൂട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. നമ്മൾ മിതമായ നല്ല റേറ്റിൽ, മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ നല്ല റേറ്റിൽ നമ്മൾ കൂടിറക്കി തരാം. അധികം ലാഭമോ കാര്യങ്ങളൊന്നും ഉള്ള ലാഭമൊന്നും ചെയ്യില്ല. നല്ല നല്ല സൂപ്പർ സാധനം ഇറക്കി തരാം. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്ത് തരാം. ആർക്കെങ്കിലും കൂടോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അതുപോലെ കോഴിയുടെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ, ബി ബി ത്രീ എയ്റ്റി കോഴിക്കുഞ്ഞുങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ, എല്ലാ വാക്സിനും കഴിഞ്ഞ കുഞ്ഞുങ്ങൾ ഉണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെടാം, നമ്മൾ തരുന്നതായിരിക്കും. ഞാൻ നേരത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, ഒരു കോഴി വളർത്തുന്ന ഒരു ചേച്ചിയുടെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ആ ഫാമിൽ നിന്നാണ് കോഴിക്കുഞ്ഞുങ്ങളെ തരുന്നത്. നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്, വാക്സിനെല്ലാം എടുത്ത് വിശ്വസ്തമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. നമ്മുടെ പഴയ ഫാമാണ്, അതിനകത്തിലിപ്പോഴും കോഴിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കോഴി കോഴിക്കൂടിൻ്റെ പണി എന്തായി എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വർക്ക് വീഡിയോ എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.